തൃക്കരിപ്പൂർ തങ്കയത്തെ വാസ്തുരത്ന കുലപതി ബ്രഹ്മശ്രീ ഡോക്ടർ സോമരാജ് രാഘവാചാര്യക്ക് ശ്രേഷ്ഠ സേവാരത്നം പുരസ്കാരം.
പാലക്കാട് ആസ്ഥാനമായ Best Deed Rehabilitation and Charitable Trust നൽകിയ അവാർഡ് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ ആദ്യ പുരസ്കാരമാണ്.
നിസ്വാർത്ഥ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വാസ്തുശാസ്ത്ര, താന്ത്രിക വാസ്തുശാസ്ത്ര രംഗങ്ങളിലെ മികവും പരിഗണിച്ചാണ് ഡോക്ടർ സോമരാജ് രാഘവാചാര്യയെ ശ്രേഷ്ഠ സേവാരത്നം പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം ആരോഗ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ പാലക്കാട് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകനും നിയമ, ന്യൂറോ സയൻസ് വിഭാഗങ്ങളിൽ ഡോക്ടറേറ്റുകളും നേടിയ പ്രൊഫസർ ഡോക്ടർ സുരേഷ് കെ ഗുപ്തനിൽ നിന്നുമാണ് ഇദ്ദേഹം അവാർഡ് ഏറ്റുവാങ്ങിയത്. സനാതന ഇല്ലം വാസ്തു രത്ന കുലപതി ബ്രഹ്മശ്രീ ഡോക്ടർ സോമരാജ് രാഘവാചാര്യ തന്റെ പതിനഞ്ചാമത് വയസ്സിലാണ് വാസ്തുശാസ്ത്ര പഠനം തുടങ്ങിയത്. ബ്ലാത്തൂർ വചസ്പതി ഗോവിന്ദൻ മേലാചാരിയിൽ നിന്നും വാസ്തുശാസ്ത്രീയ പഠനം നടത്തി. തുടർന്ന് പതിനഞ്ച് ഗുരുക്കന്മാരിൽ നിന്നായി വേദപഠനം പൂർത്തിയാക്കി. ദേവപൂജയുമായി ബന്ധപ്പെട്ട അഗ്നിഹോത്രി കൂടിയാണ് ഇദ്ദേഹം. ഭാര്യ ടി പി മഞ്ജുള, മകൾ സോജുന അഭിജിത്ത് നൃത്താധ്യാപികയാണ്. മകൻ സുജിനേഷ് അബുദാബിയിൽ ഇലക്ട്രോണിക് എഞ്ചിനീയറാണ്. വാസ്തുശാസ്ത്ര രംഗത്തും കലാപ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കുടുംബം പൂർണ്ണ പിന്തുണ നൽകുന്നതായി ഡോക്ടർ സോമരാജ് രാഘവാചാര്യ പറഞ്ഞു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.